VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂരിൽ ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് മരത്തിലിടിച്ച് അപകടം. വാഹനത്തിലുണ്ടായിരുന്ന സ്ത്രീ മരണപ്പെട്ടു. പാണ്ടിക്കാട് സ്വദേശി ഉൾപ്പെടെ 6 പേർക്ക് ഗുരുതര പരിക്ക്. വണ്ടൂരിലെ കൂരാട് ഇന്ന് പുലർച്ചെ 1:30-ഓടെയാണ് അപകടം നടന്നത്. നിയന്ത്രണം വിട്ട ഇന്നോവ മരത്തിലിടിച്ചാണ് അപകടം സംഭവിച്ചത്. കുട്ടികളുൾപ്പെടെ ഒരു കുടുംബത്തിലെ 7 പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. കൂരാട് കരിമ്പന ഹൌസിൽ മൈമൂനയാണ് മരണപ്പെട്ടത്. ഇവരുടെ പേരക്കുട്ടിയുടെ നഴ്സിംഗ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മൈസൂരിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് അപകടം സംഭവിച്ചത്. മൈമൂനയുടെ മരുമകനും പാണ്ടിക്കാട് വള്ളുവങ്ങാട് സ്വദേശിയുമായ ഇസാക്കാണ് വാഹനമോടിച്ചിരുന്നത്. പരിക്കേറ്റവരെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. News bureau, Pandikkad.